സംസ്ഥാനത്തെ മൂന്ന് ലക്ഷം വീടുകളിലേക്ക് വായനശാലകൾ മുഖേന പുസ്തകമെത്തിക്കുന്ന ലൈബ്രറി കൗൺസിലിന്റെ പദ്ധതി വീട്ടിലേക്കൊരു പുസ്തകം. രാജ്യസഭയിലേക്ക് ഡി എം കെ ആൽ നിർദ്ദേശിക്കപ്പെട്ടവർ കമൽ ഹാസൻ, സൽമ മാലിക്, പി വിൽസൺ, എസ് ആർ ശിവലിംഗം. ഈ വർഷത്തെ ഫ്ലോറൻസ് നൈറ്റിംഗേൾ അവാർഡിന് അർഹയായത് ഇന്ത്യൻ മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ അഡീഷണൽ ഡയറക്ടർ ജനറൽ ആയിരുന്ന retired major general P T Sheena. Colombo വിമാനത്താവളത്തിൽ അറസ്റ്റിലായ വനിതയിൽ നിന്നും പിടിച്ചെടുത്ത മനുഷ്യ അസ്ഥികൾ ഉപയോഗിച്ചുണ്ടാക്കിയ അതിമാരകമായ സിന്തറ്റിക് ലഹരി കുഷ്. പൊതുസുരക്ഷ, ലിംഗസമത്വം, വൈവിധ്യങ്ങളെ അംഗീകരിക്കൽ തുടങ്ങിയ സാമൂഹിക സൂചികകളിൽ രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനമായത് കേരളം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച കപ്പൽ അപകടം M S C Elsa three അപകടം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികളുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളം. അടുത്തിടെ ലോകാരോഗ്യ സംഘടന പോളിയോ വൈറസ് ടൈപ്പ് ടു സ്ഥിരീകരിച്ച രാജ്യം പാപ്പുവ ന്യൂഗിനിയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ദക്ഷിണ കൊറിയ. ഇന്ത്യയിൽ ആദ്യമായി ജീൻ എഡിറ്റിംഗ് വഴി ആടുകളെ വികസിപ്പിച്ചെടുത്തത് ഷെർ ഇ കാശ്മീർ കാർഷിക ശാസ്ത്ര സാങ്കേതിക സർവകലാശാല.